അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സാധാരണ മതപണ്ഡിതന്മാർ ഇസ്ലാമികമായ വിധിവിലക്കുകൾ പറയുമ്പോൾ അല്ലെങ്കിൽ സ്ത്രീകളുടെ വിഷയത്തിൽ പരാമർശങ്ങൾ നടത്തുമ്പോൾ സഖാക്കളും പ്രത്യേകിച്ച് അതിലെ വനിതാ സംഘടനകളും അതിന്റെ നേതാക്കളുമൊക്കെ ശക്തമായ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ നടത്തി പേടിപ്പിക്കാൻ വരാറുള്ളത് നമ്മൾ കാണാറുള്ളതാണ്. സ്ത്രീവിരുദ്ധതയാണ്, 6-ാം നൂറ്റാണ്ടിലെ പ്രാകൃത നിയമങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കോലാഹലവുമായി കൊണ്ട് വരാറുള്ളത്. കഴിഞ്ഞ ദിവസം കാന്തപുരം ഉസ്താദ് പറഞ്ഞ ഏറ്റവും പുതിയ പ്രതികരണവുമായി ബന്ധപ്പെട്ട് ഇവരൊക്കെ രംഗത്ത് വരാനും ഒരുപക്ഷെ മർക്കസ് ആസ്ഥാനത്തേക്ക് തന്നെ വല്ല പ്രതിഷേധങ്ങളോ പ്രകടനങ്ങളോ ഒക്കെ ആയിട്ട് പോവാനുമൊക്കെ സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിച്ചിരുന്നു. അവരുടെ ഒരു മുൻകാല അനുഭവങ്ങൾ വെച്ച് തോന്നിപ്പോയതാണ്. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദന്റെ പ്രതികരണത്തിന് തന്നെ കാന്തപുരം ഉസ്താദിൽ നിന്ന് കിട്ടിയ മറുപടിയിൽ തന്നെ ഇടതുപക്ഷ പെണ്ണുങ്ങളും CPM-ലെ വനിതാ നേതാക്കളുമൊക്കെ അമ്പരന്ന് പോയി. കാന്തപുരം ഉസ്താദിന്റെ തിരിച്ചുള്ള പ്രതികരണത്തോടെ സ്ത്രീ സമൂഹത്തോട് പുരോഗമന പ്രസ്ഥാനം എന്ന് പറയുന്ന CPM പോലും ചെയ്യുന്ന അറുപിന്തിരിപ്പൻ നയം ഇടതുപക്ഷ പെണ്ണുങ്ങൾക്കും CPM-ലെ വനിതാ സംഘടനാ നേതാക്കൾക്കുമൊക്കെ ബോധ്യപ്പെട്ടതുകൊണ്ടാവാം പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ വേണ്ട എന്ന് വെച്ച് മാളത്തിൽ തന്നെ തല താഴ്ത്തി ഇരിപ്പായത്.